അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹത്തായിരിക്കുന്ന മൂന്ന് പ്രാർത്ഥനകളുണ്ട്. നാം എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ഉദ്ദേശങ്ങൾ ചോദിച്ചാൽ ആ ഉദ്ദേശം നടക്കുമെന്ന് മുത്തുനബി പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. മശ്രിഖ് മഗ്‌രിബിൻ്റെ ഇടയിലുള്ള എല്ലാ നേട്ടങ്ങളും നിനക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് മുത്തുനബി പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. നിന്റെ ഏത് ആഗ്രഹങ്ങളും ഏത് ആവശ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന പ്രാർത്ഥനയുണ്ട്. ഈ മൂന്ന് പ്രാർത്ഥനകൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥന, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന പ്രാർത്ഥന, മശ്രിഖ് മഗ്‌രിബിൻ്റെ ഇടയിലുള്ള പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന പ്രാർത്ഥന, ഇങ്ങനെ മൂന്ന് പ്രാർത്ഥനകളാണ് നാം പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അള്ളാഹ്. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക, ഒരു മാഷാ അള്ളാഹ് എങ്കിലും കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്തു കൊടുത്ത കാരണമായി കൊണ്ട് മറ്റൊരാൾ അതവരുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദീകരണങ്ങളില്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രാർത്ഥന, നമുക്കൊക്കെ ഒരുപക്ഷെ നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കൊണ്ടുവരുന്ന പ്രാർത്ഥന തന്നെയായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥന നീ പതിവാക്കുകയാണെങ്കിൽ, എല്ലാ നിസ്കാര ശേഷവും പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, മശ്രിഖ് മഗ്‌രിബിൻ്റെ ഇടയിലുള്ള എല്ലാ നന്മകളും ഈ പ്രാർത്ഥന കാരണമായി കൊണ്ട് നിനക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ജീവിതം ഒന്ന് പച്ച പിടിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മകളുടെ വിവാഹം നടക്കണം, എൻ്റെ ജോലിയിൽ ബറക്കത്ത് ലഭിക്കണം, നല്ല വീട് വേണം, നമുക്ക് സഞ്ചരിക്കാൻ ആവശ്യമായൊരു വാഹനം വേണം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ദുനിയവിയായിരിക്കുന്ന ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഉഖ്റവിയായിരിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം, നാളെ ആഖിറത്തിലെത്തുമ്പോൾ അർശിൻ്റെ തണൽ ലഭിക്കണം, മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ നമുക്ക് വാങ്ങിക്കുടിക്കണം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുണ്ട് നമുക്ക്. നമ്മുടെയൊക്കെ ഹൃദയം ഒരു സമയത്ത് ഒന്ന് ചിന്തിക്കുന്നതോടൊപ്പം മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന ഹൃദയങ്ങളാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം. നമുക്ക് അല്ലാഹു തആല നമ്മെ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വീട്ടിലുള്ള ഒരു ഉമ്മയാണെങ്കിൽ നേരം പുലരുന്നു, രാവിലെ ഭക്ഷണമുണ്ടാക്കണം, ഉച്ചക്കുള്ള കറിക്കുള്ള മീൻ വാങ്ങണം, അതിന് വേ അതിന് മീൻകാരൻ്റെ അടുത്ത് പോകണം, വൈകുന്നേരം എന്തുണ്ടാക്കണം, ഇങ്ങനെ മുറ്റമടിക്കണം, അലക്കണം, ഇങ്ങനെ ഓരോ ചിന്തകൾ ചിന്തകൾ ഇങ്ങനെ മനസ്സിലേക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കും. പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവൻ്റെ മനസ്സിലുള്ള ചിന്ത, ഇന്ന് ഉസ്ത ഇന്ന് അധ്യാപകൻ വരുമോ, മാഷില്ലായിരുന്നെങ്കിൽ അടി കിട്ടുമോ, ഹോംവർക്ക് എന്താകും, ചെയ്തത് ശരിയാകുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ മനസ്സിലിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ്റെ ചിന്തയും അതുപോലെ തന്നെയായിരിക്കും. ഈ ബിസിനസ്സിൽ ഇനി അടുത്തൊരു കച്ചവടം പുതിയത് തുടങ്ങണം, അതിലെത്ര ജോലിക്കാരെ നിർത്തണം, എത്ര സാലറി കൊടുക്കണം, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മാറി മാറി വരുന്ന സമയത്തും നമ്മുടെ ഹൃദയം അത് ഈമാനിലായിക്കൊണ്ട് ഉറച്ചു നിൽക്കണം. അതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളിങ്ങനെ മാറി മാറി, ചിന്തകളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ ഹൃദയത്തിനെ നിന്റെ ദീനിൽ നീ അടിയുറപ്പിച്ചു നിർത്തണമേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എല്ലാ നിസ്കാര ശേഷവും നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇനി രണ്ടാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഓ ജാബിറെ, നീ എന്ത് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും ഈ പ്രാർത്ഥന, ഈ കാര്യം പറഞ്ഞിട്ട്, ഈ ദുആ ചെയ്തിട്ട് നീ ചോദിച്ചാൽ അതിന് ഉത്തരം ലഭിക്കുമെന്ന് സ്വാദിഖുൽ മസ്തൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ് സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ സ്സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅ സ്സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ പ്രാർത്ഥന, ഈ ദുആ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ ആ ഉദ്ദേശങ്ങൾ പറഞ്ഞാൽ അള്ളാഹു തആല അത് സാധിപ്പിച്ചു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന കാരണം കൊണ്ട് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഏത് ആഗ്രഹമാണോ സാധിക്കേണ്ടത് ആ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ പ്രാർത്ഥന ദുആ ചെയ്തതിനു ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. മൂന്നാമത്തെ പ്രാർത്ഥന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഓ സഅദേ, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ സാധിക്കേണ്ടത്, നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ സാധിക്കേണ്ടത്, നാം പറഞ്ഞല്ലോ നമുക്ക് നല്ല വീട് വേണം, താമസിക്കാൻ അനുയോജ്യമായ വീട് വേണം, മകളുടെ വിവാഹം നടക്കണം, അതല്ലെങ്കിൽ കടം വീടണം, നല്ല ജോലി ലഭിക്കണം, ഇങ്ങനെ ജോലിയിൽ ബറക്കത്തുണ്ടാവണം. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്തത് കാണാൻ കഴിയും. ആ പ്രാർത്ഥന ഒരുപക്ഷെ നമുക്ക് ഒരു ദിക്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണത്. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ ദൽ ജലാലി വൽ ഇക്റാം. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് ആ പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനകളും നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പ്രാർത്ഥന നമുക്കറിയാം, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. രണ്ടാമത്തെ പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. മൂന്നാമത്തെ പ്രാർത്ഥന സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ മൂന്ന് പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ നാം നിത്യമായി കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒന്നാമത് പറഞ്ഞ പ്രാർത്ഥന യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് കൽബി അലാ ദീനിക്, ഈ പ്രാർത്ഥന എല്ലാ നിസ്കാര ശേഷവും കൊണ്ടുവരാൻ വേണ്ടി നാം ശ്രമിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. അദ്ദുആഉ സുലാഉൽ മുഅ്മിൻ എന്നാണ്. മുഅ്മിനിൻ്റെ ആയുധം എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാ കാര്യത്തിനും അള്ളാഹുവിനോട് നാം ചോദിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് നാം അള്ളാഹുവിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അള്ളാഹു അത് തട്ടിക്കളയുകയില്ല. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനകൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തആല അത് സ്വീകരിക്കും, നമുക്ക് ഇജാബത്ത് ലഭിക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് പ്രാർത്ഥനയും കൊണ്ട് നടക്കാൻ വേണ്ടി, ദായിമാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് പല സമയങ്ങളിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, കമന്റ് ബോക്സിലൂടെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവരുടെ കടങ്ങൾ അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. അതിനുള്ള വഴികൾ അള്ളാഹു തആല അവർക്ക് തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.